Hi everybody, welcome to my channel Biju George T V tips. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് ഉള്ള പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ ഒരു സുഹൃത്ത് കൊണ്ടുവന്നൊരു ടി വി ടി വിയാണ്. അവരൊന്ന് ശ്രമിച്ചു, ഈ ഏരിയയിലുള്ള കംപ്ലീറ്റും ഇവിടെ എല്ലാം ഫയറായി പോയിട്ടുണ്ട്. പക്ഷേ ഇത് നന്നാക്കി എടുക്കാൻ പറ്റുമായിരുന്നു. ഇവിടുന്ന് കപ്പാസിറ്റർ മിസ്സിങ്, പിന്നെ ബ്രിഡ്ജ് റെക്ടിഫയർ മിസ്സിങ്, ഇതെല്ലാം വേണ്ട ഓരോ സാധനങ്ങളും ഇളക്കി വെച്ചേക്കുക. അതെല്ലാം തിരിച്ച് ഫിറ്റാക്കണം കേട്ടോ. ഇതെല്ലാം ഇളക്കി വെച്ചേക്കുക, ഇതെല്ലാം ഫിറ്റ് ചെയ്തൊക്കെ വെച്ചേക്കുക. ഓക്കെ, ഇത് റിപ്പയർ ചെയ്യാനുള്ള ശ്രമം നടക്കുകയാണ്. ഞാൻ നോക്കട്ടെ എങ്ങനെ ഇതിനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചെയ്യുമ്പോഴേ ഈ ടി വിയെക്കുറിച്ചൊരു എന്താ പറയുന്നത്, നമ്മളൊരു പി സി ബി നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ അതിനെ ഒന്ന് അതേക്കുറിച്ചൊന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ തീരുമാനം എടുക്കുന്നു. ആ തീരുമാനം പ്രാവർത്തികമാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നു. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഹൈസൻസിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ബാക്ക് ലൈറ്റൊക്കെ സെൻസ് ചെയ്തിട്ടാണ് T V stand ലൈനിൽ സ്റ്റാൻഡ് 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 ബൈന്ന് റിലീസ് ആവത്തുള്ളൂ. ഈ ബാക്ക് ലൈറ്റൊക്കെ വർക്ക് ചെയ്തില്ലെങ്കിൽ ഇതിങ്ങനെ ലൈറ്റ് മിന്നിട്ട് പ്രൊട്ടക്ഷനിൽ നിൽക്കത്തേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ original S M P S തന്നെ നന്നാക്കി എടുത്തേ പറ്റൂ. അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. ഓക്കെ, ഇത് ഡയോഡ് ഇവിടെ ഇല്ല, അവരെടുത്ത് മാറ്റി കളഞ്ഞു. Three zero one zero three zero one zero means three three ampere six hundred volt, one thousand volt, maximum one thousand volt. Okay, പ്രോപ്പറായിട്ട് ഫിറ്റാക്കുക. പിന്നെ ഇവിടുത്തെ ഇത് നോക്കട്ടെ കറക്റ്റാണെന്നൊന്ന് വെച്ചത്. അതെ, നല്ലപോലെ ചൂടായി, അമ്മാ കൈ ചൂടായി. അപ്പം എപ്പോഴും നമ്മുടെ അടുത്ത് സ്പെയർ പാർട്സ് വേണം. ഇതൊക്കെ അറ്റ്ലീ അറ്റ്ലീസ്റ്റ് ഒരു സെറ്റ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വേണം എപ്പോഴും, എന്നാലേ. ഓക്കെ, അപ്പോൾ അതിനകത്ത് അത് ഞാൻ എഴുതിയും വെച്ചിട്ടുണ്ട്. ഉണ്ടോ, ത്രീ ആംപിയർ തൗസൻഡ് വോൾട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ടി വിക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ സെയിം എൻ്റെ അടുത്തുണ്ടായിരുന്നു, ഇട്ടു. ഇനി ഞാൻ കപ്പാസിറ്റർ ഇടണം. കപ്പാസിറ്റർ ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, കപ്പാസിറ്റർ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് പി എഫ് സി ഇല്ലാത്തതുകൊണ്ട് ഫോർ ഹൺഡ്രഡ് വോൾട്ട് വരെ മതി. പി എഫ് സി ഉള്ള സർക്യൂട്ടാണെങ്കിൽ four hundred fifty, five hundred sixty, Sony ആണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് സിക്സ്റ്റി വരും. ഈ റെക്ടിഫയറും കപ്പാസിറ്ററും ഉണ്ടെങ്കിൽ മാത്രമേ വേറെ മോഡ്യൂൾ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ മോഡ്യൂൾ ഫിറ്റാക്കാൻ പറ്റത്തില്ല. Okay, the rectifier three ampere thousand volt. Okay, inside there is four four diode. അപ്പം you want you want fixing any another module also, first you want make capacitor capacitor rectifier, fuse, everything ready. Here uh, cap near, capacitor coming three hundred fifteen volt, then you can, can uh, fixing mod module module you can fix. Okay, <sighs> now I am making rectifier already I fix, and now I am making the fuse here, everything I am making and uh, fixing. Okay. Hmm. Okay, ഇത് ഈ I C ഷോർട്ടായിപ്പോയി, പിന്നെ ഇതെല്ലാം പോയി, മോസ്ഫെറ്റ് പോയി, എല്ലാം ഷോർട്ടായിപ്പോയി. ഈ ഫയറിങ്ങിൽ കംപ്ലീറ്റ് സാധനം പോയി. അപ്പം ഇതെല്ലാം ഇട്ട് റെഡിയായി. ഇപ്പം ഞാൻ ഇത് മോഡ്യൂൾ ഇടാൻ പോവാം. ഇത് C A nine zero one, C A nine zero one. Okay okay I will fix this module here. Okay, first paper writing here. Here see twelve volt or twenty-four volt. I am already I select here, I am select twelve volt. Here two resistance zero zero, this one twelve volt, this one this one twenty-four volt. Okay, uh, this output voltage coming twelve volt. Okay, that that's why I am selecting here twelve volt. അപ്പം ഇതെന്താ എന്ന് വെച്ചാൽ ഇത് ട്വൽവ് വോൾട്ടിലേക്ക് സെലക്ഷൻ മാറ്റിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ടി വി വർക്ക് ചെയ്യുന്നത് ട്വൽവ് വോൾട്ടിലാണ്. ട്വൽവ് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ടി വി ആയതുകൊണ്ട് ഇതിൻ്റെ സെലക്ഷൻ ട്വൽവിലേക്ക് മാറ്റും. അതിനുശേഷമാണ് ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നത്. भाई लोग ये ये टीवी बारह वोल्ट में चलता है, इसकी वजह से मैंने इसका सिलेक्शन बारह वोल्ट में किया है। अभी सारा इसका वायरिंग करेगा। देखो इसका वायरिंग यही है। First black wire and ये रेड वायर कनेक्ट करेगा, ब्लैक रेड।
Black direct capacitor black, black wire capacitor black direct. Okay, capacitor fix, good good fixing better. നല്ലപോലെ ഫിറ്റ് ചെയ്യുക, നല്ലതുപോലെ. അപ്പോൾ നല്ലപോലെ ഫിറ്റ് ചെയ്തു. പിന്നെ red, see red MOSFET removing, see MOSFET here, this one drive, MOSFET drive, see this one, this one drive, remove this one and fix the red one, red line, red here. Okay, red here. Okay, next primary stage finish. Secondary green line, I C working voltage green, this green, this green line, this capacitor positive, this capacitor positive, green this capacitor positive.
Okay, this this diode this diode coming, this capacitor positive. അപ്പോൾ ഈ ഡയോഡാണ് ഇതിൻ്റെ ഈ ഐ സിക്കുള്ള വർക്കിംഗ് വോൾട്ടേജ്. ഈ ഇവിടെയുള്ള ये देखो, इधर एक कॉइल है, कॉइल से एक डायोड है, डायोड से this I C V C C voltage here, this I C V C C voltage. Okay, same V C C I am connecting green wire, green wire. Everything finished. Now white, white wire, cool, cool, white wire, cool ground. Cool ground means, cool ground means, see this steel, this capacitor, uh, capacitor negative, uh, this one capacitor negative, cool ground. Okay, means output stage capacitor ground. Okay, buzzer, same ground here, cool ground. Okay, white wire, white wire I am connecting here. White wire capacitor negative, yellow wire capacitor positive. Don't make mistake these two wire. Mistake making same time coming damage, full full. അപ്പം ഈ രണ്ട് വയർ ഭയങ്കര ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തിയാൽ ഈ രണ്ട് വയർ ഭയങ്കര ശ്രദ്ധിക്കണേ भाई लोग। ये दो वायर है ना, बहुत अच्छी तरह से ध्यान रखने का है। थोड़ा भी मिस्टेक करेगा ये तुम्हारा टीवी में ओवर वोल्टेज आके ये टीवी में ओवर वोल्टेज आएगा। ये दोनों वायर में वाइट और येलो, येलो वायर डायोड का पॉजिटिव में देने का, वाइट वायर ये कैपेसिटर का नेगेटिव में देने का। हम ये सेम नेगेटिव इधर मिला, मैं इधर करेगा। Okay, same negative I find here, I will make solder here. Okay, make here also. Okay, ഈ രണ്ട് വയർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, വൈറ്റും റെഡും. അത് നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ വയറിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ടി വി മൊത്തം അടിച്ച് പറിച്ചു പോകും, ഡാമേജ് ആയി പോകും. Okay, careful. This one output main, don't make any mistake. You making any mistake, coming your T V full damage. Okay, you selecting here twenty-four, you selecting here twenty-four. See, you selecting here twenty-four. After you connecting same voltage, here coming twenty-four volt. Okay, see this module you making any mistake, very danger. First normal T V coming uh, output one voltage twenty-four twelve volt, another backlight voltage, backlight, this one backlight voltage, this one backlight voltage. Okay, here twelve volt. This module must be you select twelve volt, twelve volt. Here is writing how to select the twelve volt. You making any mistake, here you selecting twenty-four, here you selecting twenty-four, here you selecting twenty-four, after same here coming twenty-four volt. Same time you are uh, all all rectifier coming fire, all rectifier coming fire, all oscillation. To here maximum twelve volt coming twenty-four volt, same time coming your uh, all too much items coming fire. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ട്വൽവ് ആ ട്വൽവ് വോൾട്ടാണ് വേണ്ടെങ്കിൽ ട്വൽവ് വോൾട്ട് തന്നെ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഈ രണ്ട് വയർ ശ്രദ്ധിക്കുക, ഇവിടുത്തെ സെലക്ഷൻ ശ്രദ്ധിക്കുക. भाई लोग ये जो सिलेक्शन है इसको बहुत ध्यान देने का।
ये बारह वोल्ट है, जास्ती करके अभी का जितना भी टीवी बारह वोल्ट होते हैं वो बारह वोल्ट सेलेक्ट करो। इधर भी बारह वोल्ट सेलेक्ट करो। सेलेक्ट करने के बाद ये कनेक्शन इधर करने का। देखो येलो वायर, देखो yellow wire, yellow wire positive twelve volt, twelve volt twenty four. Here twelve volt, I am selecting twelve volt. Okay, this one ground, white wire is cool ground. Cool ground means capacitor, output capacitor ground. These two wire make strong, make strong, very good quality. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Okay, you see now new model all T V coming twelve volt. You also select here twelve, uh, twelve volt selection. Here is twenty-four, this one up, up, this one and this one twenty-four, <clears throat> this one and this one twelve volt. Okay, select twelve volt. After this wire also select twelve volt. Okay, this one module C A nine zero one. C, C A, C A nine zero one. Okay, see connection, capacitor, black wire capacitor ground, main capacitor four hundred volt capacitor, three fifty, three twenty volt capacitor ground, red wire going the MOSFET drive, MOSFET drive. This MOSFET remove and fit drive. Okay, uh, green wire going this I C here, uh, this I C V C C. There is switching I C V C C means this capacitor positive, this capacitor positive, uh, primary area capacitor positive. Here is one diode I am connecting there. Yellow and uh, white, white wire cool, cool ground means the body, this body, this body and uh, this body, any ground area. Here U S B ground, this capacitor ground, the main capacitor output, main capacitor ground, and the yellow wire sensing twelve volt. Okay, now I am connecting, checking voltage. Okay, I am selecting twelve volt. Okay, now already I fix, I am checking the T V.
क्या हो गया, अभी तक आया नहीं? नहीं, इसमें प्रॉब्लम है। Okay, what is the issue I tell you. Issue, see here, working voltage, this uh, this kit there is V C C voltage, working voltage mean shunt voltage, shunt voltage not coming. Okay, first I am discharging capa uh, capacitor. Okay, already full discharge the capacitor, full discharge, huh? Full discharge. Better you use one bulb, fifteen watt bulb you can use for discharging. Okay, one resistance, this one four hundred seventy K, four hundred seventy K resistance. Connecting diode positive. See, capacitor positive, same diode, this one shunt voltage. Only just here is one I C. This I C need some V C C voltage. See here writing some V C C voltage, Chinese language writing twenty-four volt. See here writing twenty-four volt, here writing twenty-four volt. No, twenty-four no need, twelve volt. അപ്പം ഈ I C, ഈ പി സി ബി വർക്ക് ചെയ്യുന്നതിനൊരു വോൾട്ടേജ്, ഈ ഐ സിക്ക് ഒരു വോൾട്ടേജ് ആവശ്യമുണ്ട്. അതിവിടെ കിട്ടിയെങ്കിലേ I C start ആവത്തുള്ളൂ. ആ സ്റ്റാർട്ട് ചെയ്തെങ്കിലേ ഇവിടെ സ്വിച്ചിങ് വർക്കത്തുള്ളൂ, നടക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് Okay, here is getting twenty-four volt, same time starting switching, at least ten volt, twelve volt starting the switching, same time coming one oscillation. Uh, there is one coil, twelve volt coil. This coil coming some voltage, the rectifier, rectifier after one capac-, the capacitor making D C. After coming twelve volt, eighteen volt, some model depend the voltage, twenty-two also. Okay, now I am checking. Okay, now see here capacitor ground, capacitor ground and uh, diode thirteen volt. This volt V C C voltage. Okay, output voltage, cool ground and uh, yellow, yellow this diode twelve volt perfect. Okay, twelve volt perfect. Okay, T V coming start. See this here also. Here coming power. Okay, I will check. See, I will check. See full video. Capacitor positive, four hundred seventy K, four hundred seventy K, two watt, one watt direct diode. Direct diode or E C, this capacitor positive, capacitor positive. Okay, this one P C B number R S A G seven eight two zero. Okay, success now. Okay, now fixing television and checking. Check here, too much hot, careful. അപ്പോൾ നമ്മുടെ ടി വിയുടെ ബോർഡിൻ്റെ വയറിംഗ് എല്ലാം ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഈ വോൾട്ടേജ്, ഈ റെസിസ്റ്റൻസ് ഇട്ട് വോൾട്ടേജ് കൊടുക്കുന്നതിന് ഷണ്ട് വോൾട്ടേജ് എന്നാണ് പറയുന്നത്. ആ ഷണ്ട് വോൾട്ടേജ് ഈ കിറ്റിൽ ഈ റെസിസ്റ്റൻസ് ഇട്ടിട്ട് നമ്മളതിൻ്റെ സ്റ്റാർട്ടിങ്ങിന് വേണ്ടി കൊടുക്കണം.
സ്റ്റാർട്ടിങ്ങിന് വേണ്ടി കൊടുത്തെങ്കിലേ സ്വിച്ചിങ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് തന്നെ ഒരു ഈ ട്രാൻസ്ഫോമറിൽ നിന്ന് തന്നെ ഒരു കോയിൽ വന്നിട്ട് ഇതിന് ട്വൽവ് വോൾട്ട് ആംപിയർ കൂട്ടി കൊടുക്കുന്നുണ്ട് കറണ്ട് കൂടാൻ വേണ്ടി. സെയിം നല്ലപോലെ ഫിറ്റാക്കിയിട്ടുണ്ട്. Capacitor positive, okay, same same one resistance. Okay okay this one final fixing. ഇത് ഫൈനലായിട്ട് പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്തു. ഇനി ടെസ്റ്റിംഗ് മാത്രമേ ഉള്ളൂ ബാക്കി. भाई लोग ये बराबर फिट कर दिया, अच्छी तरह से हीटिंग सिंक वगैरह सब कुछ दिया, थोड़ा अपना आइडिया लगा कि सब कुछ किया। Okay, now I already finish the job done. Now I am testing this P C B result I am checking. Okay okay നമ്മുടെ ടി വി എങ്ങനെ റിപ്പയർ ആയി സക്സസ് ആയ രീതിയിൽ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. ലൈറ്റെല്ലാം കത്തി സക്സസ് ആയിട്ടുണ്ട്. ഓക്കെ, സക്സസ് ആയി നമ്മുടെ ടി വി കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാം ബാക്ക് ലൈറ്റൊക്കെ റെഡിയാണ്, പിക്ചർ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇത് ഒരു അമേരിക്കൻ ടി വി ആണ്, വൺ ടെൻ വോൾട്ട്. ഇപ്പോൾ നമുക്ക് ടു ട്വൻറ്റി വോൾട്ട് കണക്ട് ചെയ്യാൻ ഒരു കുഴപ്പമില്ല. ഇതിപ്പോൾ ടു ട്വൻറ്റി വോൾട്ട് കണക്ട് ചെയ്യാൻ പറ്റും. Before this one one ten volt, now you can connect two twenty also, no problem. Okay, पहले ये पहले ये एक सौ दस वोल्ट था, अभी आप दो सौ बीस वोल्ट इसको डायरेक्ट कनेक्ट कर सकते हैं। टीवी एकदम परफेक्ट रेडी हो गया, अभी खाली पैकिंग करने का बाकी है। Okay, thank you for watching. Please subscribe this channel. Thank you. Okay, same T V. हाँ देखो, झूठ नहीं बोलता है। Okay, same T V. Okay, same T V തന്നെയാണ്. നൂറ് ശതമാനം ഒറിജിനൽ വീഡിയോസാണ്. Thank you.